Hello, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വലിയൊരു സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു കിഡിലനൊരു ഹെർബൽ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നമുക്ക് തികച്ചും ഹെർബലായിട്ട് നല്ല സൂപ്പറായിട്ട് മുടി വളർത്താൻ പറ്റിയ ഒരു അടിപൊളി ടിപ്പുമായിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് എല്ലാവരും കാണണം കേട്ടോ. നമുക്ക് ഒരുപാട് തിരയേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മളുടെ മുറ്റത്ത് തന്നെ അല്ലെങ്കിൽ വെളിയിൽ തന്നെ നമ്മുടെ വീട്ടിൽ തന്നെ കിട്ടുന്ന സാധനങ്ങൾ വെച്ചിട്ട് നമുക്ക് തികച്ചും ഹെർബലായിട്ട് നാച്ചുറലായിട്ട് നമുക്ക് മുടി സംരക്ഷിക്കാൻ പറ്റിയ ഏറ്റവും നല്ല മാർഗ്ഗമാണ് കേട്ടോ ഞാൻ ഇന്ന് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് അവസാനം വരെ കാണണം, എന്നാലേ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുള്ളൂ. എല്ലാ ഡീറ്റെയിൽസും ഫുള്ളായിട്ട് വീഡിയോ കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങളത് അപ്ലൈ ചെയ്ത് തുടങ്ങിക്കോളൂ കേട്ടോ. ഒരുപാട് താമസമൊന്നും വേണ്ട, നമുക്ക് റിസൾട്ട് കിട്ടാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് നമുക്ക് റിസൾട്ട് കിട്ടുന്നൊരു സാധനമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നത്, എന്തൊക്കെയാണ് അതിൻ്റെ ചേരുവകൾ, എത്ര നേരം വെക്കണം ഒക്കെ ഒന്ന് കണ്ടിട്ട് വരാം കേട്ടോ. പോകാം വീഡിയോയിലേക്ക്. അപ്പം നമ്മളുടെ ഇന്നത്തെ ഹെയർ പാക്കിലെ മെയിൻ ഐറ്റം ഇതാണ് കേട്ടോ. നമ്മൾ ഇത് കാണുമ്പോൾ ഒരുവിധം എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ടാവും. നമ്മളുടെ ബ്രഹ്മിയാണ് കേട്ടോ. ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. നമുക്ക് അരയ്ക്കാൻ വേണ്ടി എളുപ്പത്തിന് ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. ഇതിൻ്റെ ഇലയൊക്കെ ഇത് ഈ ഒരു ഷേപ്പിലാണ് വരുന്നുണ്ടാവുക. പലയിടത്തും ഒരുപാട് നല്ല വെള്ളം കൂടുതലുള്ള സ്ഥലങ്ങളിൽ പ്രത്യേകിച്ചും നല്ല വെള്ളം വേണ്ടൊരു സാധനമാണ് കേട്ടോ. അപ്പോൾ വെള്ളം അധികമുള്ള സ്ഥലങ്ങളിൽ ഒരുപാട് നല്ല രീതിയിൽ വളരുന്നൊരു സാധനമാണിത് കേട്ടോ, നമ്മളുടെ ബ്രഹ്മി എന്ന് പറയുന്നത്. തലയ്ക്ക് നല്ലൊരു തണുപ്പ് നൽകാനും അതേപോലെ തന്നെ മുടി നല്ല രീതിയിൽ വളരാനും സ്കാൽപ്പിൽ നമ്മുടെ തലയെ സംബന്ധിച്ചിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങൾക്ക് നല്ലൊരു പരിഹാരമാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളുടെ ആദ്യത്തെ ഇൻഗ്രീഡിയൻറ്റ് കേട്ടോ. നല്ല അടിപൊളി സാധനമാണ്. നമുക്ക് ഇന്നത്തെ ഈ നമ്മൾ മൂന്ന് സാധനങ്ങൾ ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. ഈ മൂന്ന് സാധനങ്ങളും നമ്മളുടെ മുറ്റത്ത് തന്നെയുള്ള സാധനങ്ങളാണ് കേട്ടോ. ഒരുവിധം എല്ലാവർക്കും കാണും. ഇപ്പം നിങ്ങൾക്ക് ഇതിങ്ങനെ കിട്ടാനില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിന് പകരമായിട്ട് ഇതിൻ്റെ പൗഡർ വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ അത് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. ഇത് പൗഡർ ആയാലും ഇതായാലും കുഴപ്പമില്ല. പക്ഷേങ്കിൽ നമുക്ക് നാച്ചുറലായിട്ടുള്ള ആകുമ്പോഴത്തേക്കും നമുക്ക് കുറച്ചുകൂടെ വിശ്വാസമല്ലേ, കുറച്ചുകൂടെ ഗുണം കൂടുതൽ കിട്ടുന്ന എനിക്ക് തോന്നുന്നു നാച്ചുറലായിട്ട് വരുമ്പോഴായിരിക്കും. അപ്പോൾ ഇതാണ് നമ്മളുടെ ആദ്യത്തെ ഇൻഗ്രീഡിയൻറ്റ് കേട്ടോ. അടുത്ത നമ്മളുടെ രണ്ടാമത്തെ ഇൻഗ്രീഡിയൻറ്റ് എന്ന് പറയുന്നത് ഇതും എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും, നമ്മളുടെ പനിക്കൂർക്കയുടെ ഇലയാണ് കേട്ടോ. നമുക്ക് നീരിറക്കം പോലെയുള്ള പ്രശ്നങ്ങളുള്ളവർ അല്ലെങ്കിൽ തലയിൽ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും നമുക്ക് നരയ്ക്കുള്ളതാവട്ടെ എന്താവട്ടെ എല്ലാത്തിനും സൂപ്പർബാണിത്. അത്രയും നല്ല സൂപ്പറായിട്ടുള്ള സാധനമാണ് കേട്ടോ. ഇത് ചേർക്കുന്നതുകൊണ്ട് തന്നെ നമ്മളുടെ ഈ ഒരു ഹെയർ പാക്കിന് ഒരു പ്രത്യേക ഒരു സ്മെല്ലുണ്ടാവും കേട്ടോ. അപ്പോൾ അടുത്തായിട്ട് നമ്മളുടെ മൂന്നാമത്തെ ഇൻഗ്രീഡിയൻറ്റ് ഇത് പിന്നെ പ്രത്യേകിച്ച് ആർക്കും പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ, നമ്മളുടെ മുരിങ്ങയിലയാണ് കേട്ടോ. നമുക്ക് മുരിങ്ങയില ഞാൻ അധികം എന്താ പറയുക, ഭയങ്കരമായിട്ട് ഇല മാത്രമായിട്ട് ഇട്ട് കൊടുക്കാതെ ഞാൻ കുറച്ച് തണ്ടും കൂടെയൊക്കെ കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. കാരണം നമ്മളിത് അരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് ചെറിയ ചെറിയ തണ്ടുകളൊക്കെ ഇതുപോലെ വീണാലും കുഴപ്പമൊന്നുമില്ല, നല്ല രീതിയിൽ നമുക്ക് അരിച്ചെടുക്കാനുള്ള സാധനമാണ്. അപ്പോൾ അരിച്ചെടുക്കുമ്പോഴത്തേക്കും നമുക്ക് അതിൻ്റെ ഒരു വേസ്റ്റൊക്കെ നല്ല രീതിയിൽ പോയിക്കോളും കേട്ടോ. ഞാനിപ്പോൾ കുറച്ചധികമായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ എങ്കിലും ഞാനിത് ഫുള്ളായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നില്ല. നമുക്ക് ആവശ്യമുള്ളത് മാത്രം ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു 3-4 തണ്ടൊക്കെ നമുക്ക് ധാരാളം മതിയാവും കേട്ടോ. എൻ്റെ ഒരു മുടിയുടെ ലെങ്തും തിക്നെസ്സും ഒക്കെ അനുസരിച്ചിട്ടാണ് ഞാനിത് ചേർത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ എങ്ങനെയാണോ അതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. മുരിങ്ങയില എന്ന് പറയുന്നത് പ്രത്യേകിച്ച് ആർക്കും പറയേണ്ട കാര്യമില്ലല്ലോ. ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഒരു സാധനമാണ്. ഒരുപാട് ഹെൽത്തി ആയിട്ടുള്ള സാധനം. നമുക്ക് ഉള്ളിൽ കഴിക്കാനായാലും നിങ്ങൾ മുടിക്ക് വേണ്ടിയിട്ടായാലും ശരീരത്തിന് വേണ്ടിയിട്ടായാലും ഇത് ഉള്ളിൽ കഴിക്കുന്നത് വളരെയധികം നല്ലൊരു സാധനമാണ് കേട്ടോ. ഇതിപ്പോൾ മുരിങ്ങയില ഇല്ലെങ്കിലും കുഴപ്പമില്ല, മുരിങ്ങയുടെ ഇലയും നമ്മളുടെ പൗഡർ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. മുരിങ്ങയിലയുടെ പൗഡറും നമുക്ക് വാങ്ങിക്കാൻ കിട്ടും, ബ്രഹ്മിയുടെ പൗഡറെല്ലാം വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. പിന്നെ നമ്മളുടെ പനിക്കൂർക്ക എന്ന് പറയുന്നത് എല്ലായിടത്തും കാണുന്നൊരു സാധനമല്ലേ. ഇപ്പോൾ നിങ്ങൾക്ക് അത്യാവശ്യത്തിന് ഇപ്പോൾ കാണുന്ന പുറത്ത് എവിടെയെങ്കിലും കാണുവാണെങ്കിൽ ആരോടെങ്കിലും ചോദിച്ചാൽ പോലും ഈസിയായിട്ട് തരുന്നൊരു സാധനം. കാരണം ഇത് പെട്ടെന്ന് വളരുന്നൊരു സാധനമാണ് നമ്മളുടെ പനിക്കൂർക്ക എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ആർക്കും തരുന്നതിനൊരു മടിയും ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് ഈ ഇത്രയും സാധനങ്ങളും കൂടിയിട്ട് ഞാൻ വളരെ കുറച്ച് വെള്ളം മാത്രം ചേർത്തിട്ട് അരച്ചെടുക്കാൻ ഞാൻ കുറച്ചധികം ബ്രഹ്മി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതെല്ലാം കൂടെ ആകുമ്പോഴത്തേക്കും ഇതിൻ്റെ ആ ഒരു ജ്യൂസ് കുറച്ച് അത്യാവശ്യം കാണും. എന്നാലും ഇതൊന്ന് അരഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വെള്ളം അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടാണ് ഞാനിത് അരച്ചെടുക്കുന്നത്. അരച്ചെടുത്തിട്ട് നിങ്ങൾ പ്രത്യേകം അരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അരിച്ചെടുക്കാണ്ട് നിങ്ങൾ ഉപയോഗിക്കരുത്. ഏത് ഹെയർ പാക്ക് ആണെങ്കിലും നിങ്ങളൊന്ന് അരിച്ചെടുക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് അരിച്ചെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ നമ്മളിതേ അരിച്ചൊരു ബോട്ടിലാക്കി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഇത് നമ്മളുടെ മുടിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. നിങ്ങൾക്ക് ബാക്കി ഡീറ്റെയിൽസൊക്കെ ഞാൻ പറഞ്ഞുതരാം. കണ്ടല്ലോ, നിങ്ങൾ തുണിയിൽ ഉപയോഗിച്ചിട്ട് തന്നെ അരിച്ചെടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സ്പ്രേ ബോട്ടിൽ ആഡ് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. നമുക്ക് ആ സ്പ്രേ ബോട്ടിൽ ഒഴിച്ചിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ നിങ്ങൾ അരിപ്പയൊക്കെ ഉപയോഗിച്ചിട്ട് അരിച്ചെടുക്കുന്നെങ്കിൽ നിങ്ങൾക്ക് കൈ കൊണ്ട് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം നമ്മൾ നമ്മളുടെ ഹെയർ പാക്ക് തയ്യാറാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. കൂട്ടത്തിൽ ഞാൻ തലയിൽ നല്ല രീതിയിലൊന്ന് ഓയിലും വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരുപാടങ്ങ് ഓയിൽ ഹെവി ആയിട്ട് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ ഒന്ന് ചെറുതായിട്ട് തൊട്ട് പുരട്ടിയിട്ടേ ഉള്ളൂ കേട്ടോ. എൻ്റെ മുടി കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും നല്ലതായിട്ട് തിക്നെസ് ഒക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. വന്ന് തുടങ്ങി നല്ല ഒരുവിധം നല്ല തിക്നെസ് ആയിട്ടുണ്ട് എനിക്ക്. അപ്പോൾ എൻ്റെ ഇവിടെയൊക്കെ കണ്ടോ, നല്ല രീതിയിൽ മുടിയായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
സൂപ്പറായിട്ട് എനിക്ക് നല്ല രീതിയിലൊരു ഹെയർ ഗ്രോത്ത് തരുന്നുണ്ട് നമ്മളുടെ ഈ ഹെയർ പാക്കുകളെല്ലാം. എനിക്കൊരുപാട് നല്ല നല്ല റിസൾട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്കും കൂടെ ഉപകാരപ്പെടട്ടെ എന്ന് വെച്ചിട്ടാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഓരോന്ന് ഇതുപോലെ കാണിച്ചു തരുന്നത്. അപ്പോൾ കിട്ടുന്ന സമയം പാഴാക്കാണ്ട് നിങ്ങൾ പെട്ടെന്ന് ഇതുപോലെയൊക്കെ ഉണ്ടാക്കി തയ്യാറാക്കി തുടങ്ങിക്കോളൂ, അപ്ലൈ ചെയ്ത് തുടങ്ങിക്കോളൂ. ഇതാണ് നമ്മളുടെ പച്ചപ്പാക്ക്. ഇതാണ് നമ്മളുടെ പച്ചപ്പാക്ക്. നമുക്ക് പച്ചപ്പാക്ക് എന്ന് വിളിക്കാം. അപ്പോൾ കാണാൻ പറ്റുന്നുണ്ടോ? അപ്പോൾ നമുക്കിത് തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഓരോ പകച്ചിലായിട്ട് എടുത്തിട്ട് മുടിയുടെ ഫുള്ളായിട്ട് സ്കാൽപ്പ് ഫുള്ളായിട്ട് കവർ ചെയ്ത് നിങ്ങൾ അപ്ലൈ ചെയ്ത് കൊടുക്കുക ആദ്യം. എന്നിട്ട് മുടിയിലും കൂടിയിട്ട് നിങ്ങൾ അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇത് പ്രത്യേകിച്ച് നിങ്ങൾക്ക് നീരിറക്കം പോലുള്ള പ്രശ്നങ്ങളൊന്നും വരാൻ സാധ്യതയില്ല. എന്നാൽ കൂടിയും നിങ്ങൾ അസുഖം എന്തെങ്കിലുമൊക്കെ ഉള്ളവരാണെങ്കിൽ അതിനനുസരിച്ച് വളരെ കുറഞ്ഞ സമയം വെച്ചാൽ മതിയാവട്ടെ. നമ്മുടെ ഹെൽത്ത് നോക്കിയിട്ട് എല്ലാം ചെയ്യുക. നിങ്ങൾ ഒരു 15 to 20 minutes ആണ് ഞാൻ മാക്സിമം പറയുന്നത്. അത്രയും സമയം നിങ്ങൾ വെച്ചിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. മൈൽഡായിട്ട് നിങ്ങൾ ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഇതുപോലെ അപ്ലൈ ചെയ്ത് നമ്മളുടെ ഹെയർ പാക്ക് തയ്യാറാക്കി അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഞാൻ പറഞ്ഞ പോലെ 20 മിനിറ്റ്സ് എങ്കിലും ഇരിക്കുക. അതിന് ശേഷം പ്ലെയിനായിട്ട് വാഷ് ചെയ്ത് കളയുക. നിങ്ങൾക്കിത് എപ്പോഴൊക്കെ യൂസ് ചെയ്യാന്ന് വെച്ചാൽ വീക്ക്ലി വൺസ് ഓർ ട്വൈസ് use ചെയ്യാവുന്നതാണ് കേട്ടോ. 2 പ്രാവശ്യമായാലും ഒരു പ്രാവശ്യമായാലും കുഴപ്പമില്ല. എന്നാലും ഒരിക്കലെങ്കിലും, ഒരു ആഴ്ചയിൽ ഒരിക്കലെങ്കിലും നിങ്ങൾ മസ്റ്റായിട്ട് അപ്ലൈ ചെയ്തിരിക്കണം. പിന്നെ നിങ്ങളിത് അപ്ലൈ ചെയ്തിട്ട് ഷാമ്പു ഒന്നും ഉപയോഗിച്ച് വാഷ് ചെയ്യാതിരിക്കാൻ മാക്സിമം ശ്രമിക്കുക. നമ്മൾ തികച്ചും ഹെർബലായിട്ട് തയ്യാറാക്കിയിട്ടുള്ളൊരു സാധനമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് റിസൾട്ട് കിട്ടുന്നൊരു സാധനമാണ്. നല്ല ഹെൽത്തി ആയിട്ട് മുടി വളരും കേട്ടോ. നല്ല അടിപൊളി റിസൾട്ട് തരും. അപ്പോൾ നിങ്ങൾക്ക് ആ റിസൾട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മാക്സിമം ഇത് അപ്ലൈ ചെയ്തിട്ട് ഷാമ്പു വാഷ് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് മെയിനായിട്ടുള്ള കാര്യം കേട്ടോ. അപ്പോൾ ഷാമ്പു വാഷ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അപ്പോൾ ഉള്ള ഒരു റിസൾട്ട് കൂടിയിട്ട് നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്ന പോലെ തോന്നും. അപ്പോൾ അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഞാനതൊന്ന് അപ്ലൈ ചെയ്തിട്ട് വരാം, എന്നിട്ട് ബാക്കി പറയാം. അപ്പോൾ ഞാനിതേ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാനൊരു 10 മിനിറ്റ്സ് കഴിഞ്ഞിട്ട് വാഷ് ചെയ്ത് കളയും. അപ്പോൾ എന്തെങ്കിലും ഇതിനെ സംബന്ധിച്ച് എന്തെങ്കിലും ഒരു ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് ചോദിക്കുക. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി വിചാരിക്കുന്നു കേട്ടോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് പോണേ. അതേപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്നു പോകരുത്. നമ്മളുടെ വരുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ മിസ് ചെയ്യാണ്ട് നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൻ എനേബിൾ ചെയ്തിരിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം കാണാം. ടാറ്റാ.